നമസ്കാരം, ഞാൻ രജീഷ്. വ്യാഴം എന്ന ഗ്രഹം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ വേഗത കുറയുന്നത് മൂലം കർക്കടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. ഇത് ചില രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങളും ചില നക്ഷത്രക്കാർക്ക് മോശഫലവും നൽകുന്നു. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് നല്ല ഗുണങ്ങൾ കിട്ടുന്നത് എന്നാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചാം തീയതിയാണ് വൈകിട്ടാണ് വ്യാഴത്തിൻ്റെ ഈ ഗതിമാറ്റം. കുറച്ച് നക്ഷത്രക്കാർക്ക് മോശഫലവും നൽകുന്നു. മോശഫലം നൽകുന്ന നക്ഷത്രങ്ങൾ അറിയേണ്ടുന്നവർക്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താവുന്നതാണ്. വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുന്നതിനാൽ പ്രധാനമായും ഫലം കിട്ടുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രങ്ങളായ ധനുരാശിയിലുള്ള നക്ഷത്രക്കാർക്കും മീനം രാശിയിലുള്ള നക്ഷത്രക്കാർക്കുമാണ്. ധനുരാശിയിലുള്ള നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴം എത്തുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ നക്ഷത്രക്കാർ ദുരിതങ്ങളും ദുഃഖങ്ങളും രോഗാവസ്ഥയും സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കുന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇവർക്ക് സുവർണ കാലഘട്ടം ആണ്. ഇത് ദുരിതങ്ങൾ മാറി സമ്പത്തും അഭിവൃദ്ധിയും ഐശ്വര്യവും സമാധാനവും വന്നു ചേരുന്നു. വിവാഹ തടസ്സങ്ങൾ മാറുന്നു. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ദൃഢത ഉണ്ടാവുന്നു. പ്രേമം സാക്ഷാത്കരിക്കുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നു. ശയനോപകരണങ്ങൾ വാങ്ങുന്നതിനും വിദേശത്ത് ജോലി കിട്ടുന്നതിനും കാരണമാകുന്നു. ഭർത്താവിന് വിദേശത്ത് ജോലി സാധ്യതയും ശമ്പള വർധനവും ഉണ്ടാവും. വാഹനം വാങ്ങുന്നതിനും സാധിക്കും. അടുത്തതായി വരുന്നത് മീനം രാശിയിലുള്ള പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കാണ്. നാലാം ഭാവത്തിലാണ് വ്യാഴം. വ്യാഴക്ഷേത്രം കൂടി ആയതിനാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ഗൃഹനിർമ്മാണം ആരംഭിക്കുന്നതിനും പൂർത്തീകരിക്കുന്നതിനും സാധിക്കും. മാതാവിന് ഗുണം ലഭിക്കും. ബന്ധുജനങ്ങൾ മൂലം ഗുണങ്ങൾ ലഭിക്കും. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും നല്ല സമയമാണ്. ഗൃഹോപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കും. വാഹനയോഗവും ഉണ്ടാവുന്നു. കൂടാതെ പരദേവതാ പ്രീതി അഥവാ കുടുംബദേവതയുടെ പ്രീതി ലഭിക്കുന്നത് മൂലം ഗൃഹത്തിൽ ഐശ്വര്യം, സമാധാനം, സമ്പത്ത് എല്ലാം വന്നു ചേരുന്നതുമാണ്. അടുത്തതായി തുലാം രാശിയിലുള്ള ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കാണ്. സമ്മിശ്ര ഫലങ്ങളാണ്. ഗുണവും ദോഷവും ഉണ്ടെങ്കിൽ തന്നെയും ഒമ്പതാം ഭാവത്ത് വ്യാഴം നിൽക്കുന്നതിനാൽ ഭാഗ്യദേവത കടാക്ഷിക്കും.
വ്രതാനുഷ്ഠാനങ്ങൾക്ക് ഫലസിദ്ധിയും ഉണ്ടാവും. ശ്രേഷ്ഠമായ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. പുത്രഗുണം ലഭിക്കും. സന്താനലബ്ധി ഉണ്ടാവും. അടുത്തതായി വരുന്നത് കുംഭം രാശിയിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കാണ്. അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴം നിൽക്കുന്നത്. സമ്മിശ്ര ഫലങ്ങളാണ് ഇവർക്കും വരുന്നത്. സന്താനലബ്ധി ഉണ്ടാവും. മനസ്സിന് സമാധാനം ഉണ്ടാവും. ഉദ്യോഗലബ്ധി ഉണ്ടാവും. ഗുണദോഷങ്ങൾ കാലേക്കുട്ടി അറിയുവാനുള്ള ഒരു സിദ്ധി ഇവർക്കുണ്ടാവും. അടുത്തത് ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കാണ്. പതിനൊന്നാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ലാഭസ്ഥാനം കൂടിയായതിനാൽ ബിസിനസ് തുടങ്ങുന്നതിനും നിലവിലുള്ള ബിസിനസ് മെച്ചപ്പെടുത്തുന്നതുമായിരിക്കും. ലാഭം പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്നു ചേരുകയും ചെയ്യും. അതോടൊപ്പം വരുമാനം വർദ്ധിക്കുകയും സമ്പാദ്യശീലം തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.